ഇന്ത്യയിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറണമെന്ന് ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി. വിചാരണയ്ക്കായി ഷെയ്ഖ് ഹസീനയെ വിട്ടുനൽകണമെന്ന് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ BNP ആവശ്യപ്പെടുകയായിരുന്നു. രാജ്യത്തെ വിപ്ലവം തകർക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഹസീന വിചാരണ നേരിടണമെന്നും BNP secretary general Mirza Fakhrul Islam Alamgir പറഞ്ഞു. sheikh hasina ചെയ്ത കുറ്റങ്ങൾ നിസ്സാരമല്ല. നിയമപരമായ വഴിയിലൂടെ ഹസീനയെ ഇന്ത്യ കൈമാറണം. 15 വർഷത്തെ ഹസീനയുടെ ഭരണം രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും പുരോഗതിയും തടസ്സപ്പെടുത്തിയെന്നും മിർസ ഫക്രുൽ ഇസ്ലാം പറഞ്ഞു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നുള്ള ആഭ്യന്തര കലാപം രൂക്ഷമായതോടെയാണ് sheikh hasina പ്രധാനമന്ത്രി പദം രാജിവെച്ച ഇന്ത്യയിൽ അഭയം തേടിയത്. ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി അധ്യക്ഷയും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഖാലിദ സിയയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പ്രവർത്തന സജ്ജമാക്കിയതും ഈ സമയത്താണ്. 17 വർഷമായി ഖാലിദ സിയയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. 2 തവണ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഖാലിദ സിയയുടെ അക്കൗണ്ടുകൾ 2007 ഓഗസ്റ്റിലാണ് മരവിപ്പിച്ചത്. ഹസീന സർക്കാർ 2018 ഖാലിദ സിയയെ 17 വർഷത്തെ തടവിന് ശിക്ഷിക്കുകയായിരുന്നു. അതേസമയം ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ചെയർപേഴ്സണും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദ സിയയുടെ മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകൾ 17 വർഷത്തിന് ശേഷം പുനഃസ്ഥാപിക്കാൻ ബംഗ്ലാദേശ് നികുതി വിഭാഗം തീരുമാനിച്ചത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഖാലിദ സിയയുടെ അക്കൗണ്ടുകൾ പുനഃസ്ഥാപിക്കാൻ നാഷണൽ ബോർഡ് ഓഫ് റവന്യൂ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2 തവണ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഖാലിദ സിയയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ 2007 ഓഗസ്റ്റിലാണ് NBRന്റെ സെൻട്രൽ ഇന്റലിജൻസ് സെൽ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയത്. അന്നത്തെ കരസേനയുടെ പിന്തുണയോടെ താൽക്കാലിക സർക്കാരിന്റെ കാലത്ത് രൂപീകരിച്ച സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്ന് NBRലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ നിത്യച്ചെലവുകൾക്കായി രൂപാലി ബാങ്കിലെ ധാക്ക കന്റോൺമെന്റിലെ ഷഹീദ് മൊയ്നുൾ റോഡ് ശാഖയിൽ നിന്ന് എല്ലാ മാസവും ഒരു നിശ്ചിത തുക പിൻവലിക്കാൻ ഖാലിദ സിയയെ അനുവദിക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ കാവൽ സർക്കാർ ഷെയ്ഖ് ഹസീനയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തെങ്കിലും ഹസീന പ്രധാനമന്ത്രിയായതിനു ശേഷം നിയന്ത്രണങ്ങൾ പിൻവലിക്കുകയായിരുന്നു. ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപത്തെ തുടർന്ന് അവാമി ലീഗിന്റെ 15 വർഷത്തെ ഭരണം അവസാനിക്കുകയും പ്രധാനമന്ത്രി sheikh hasina ഇന്ത്യയിലേക്ക് കടക്കുകയും ചെയ്തതിന് പിന്നാലെ 79-കാരിയായ ഖാലിദ സിയ 17 വർഷങ്ങൾക്ക് ശേഷം ജയിൽ മോചിതയായിരുന്നു. പിന്നാലെ അക്കൗണ്ടുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കണമെന്ന സിയയുടെ അഭിഭാഷകർ NBRന് അപേക്ഷ നൽകുകയായിരുന്നു. 1991 മാർച്ച് മുതൽ 1996 മാർച്ച് വരെയും 2001 ജൂൺ മുതൽ 2006 ഒക്ടോബർ വരെയും ഖാലിദ സിയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്നു. അതേസമയം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഒരു കേസ് കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2013 ഹിഫാസത്തെ ഇസ്ലാം ധാക്കയിൽ സംഘടിപ്പിച്ച റാലിക്ക് നേരെ നടന്ന പോലീസ് വെടിവയ്പ്പിന്റെ പേരിൽ കൂട്ടക്കൊലയ്ക്ക് കേസെടുക്കാൻ ആവശ്യപ്പെട്ടാണ് ബംഗ്ലാദേശ് പീപ്പിൾസ് പാർട്ടി അധ്യക്ഷൻ ബാബുൽ സർദാർ ചഖാരി ധാക്ക മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിന് മുമ്പായി ഹർജി നൽകിയത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി വിധി പറയാൻ മാറ്റിയിട്ടുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഈ മാസം 5-ന് ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നിലവിൽ 8 വധക്കേസുകളടക്കം 11 കേസുകളുണ്ട്. കഴിഞ്ഞ മാസത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള വംശഹത്യാ കേസിൽ ബംഗ്ലാദേശിലെ ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണൽ ഹസീനയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടെ ഒരു മാസത്തിലേറെയായി അടഞ്ഞുകിടക്കുന്ന ബംഗ്ലാദേശിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുറന്നിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ആക്രമണങ്ങളും ജീവന ഭീഷണിയും വർദ്ധിച്ച സാഹചര്യത്തിൽ മുൻ പ്രധാനമന്ത്രി sheikh hasina ഇന്ത്യയിൽ അഭയം തേടുകയായിരുന്നു. ഓഗസ്റ്റ് 5 മുതൽ ഇവർ ഇന്ത്യയിൽ തുടരുകയാണ്. ഇന്ത്യയിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും UKയിലോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ അഭയം തേടുന്നത് പ്രാവർത്തികമാകാത്തതിനാൽ ഹസീനയുടെ സ്ഥിതി പ്രതിസന്ധിയിൽ തുടരുകയാണ്. ഇതുവരെ ഒരു രാജ്യവും അവർക്ക് അനുമതി നൽകിയിട്ടുമില്ല. sheikh hasina നിലവിൽ ഇന്ത്യയിലുണ്ടെന്നും സഹായം ആവശ്യമാണെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar നേരത്തെ പാർലമെന്റിൽ സ്ഥിരീകരിച്ചിരുന്നു.
എന്നിരുന്നാലും അവരുടെ ദീർഘകാല താമസം ഇന്ത്യക്ക് നയതന്ത്രപരമായ സങ്കീർണതകൾ സൃഷ്ടിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ബംഗ്ലാദേശ് അവരെ കൈമാറാൻ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയാൽ. ഇതൊക്കെയാണെങ്കിലും ബംഗ്ലാദേശ് ഇതുവരെ ഒരു ഔപചാരികമായ കൈമാറൽ അഭ്യർത്ഥന നടത്തിയിട്ടില്ലെന്നും ഇനി അത് നടത്തിയാലും അത് പാലിക്കാൻ ഇന്ത്യ ബാധ്യസ്ഥരല്ലെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. News desk, Keralakaumudi.